L D F മധ്യമേഖലാ വികസന മുന്നേറ്റ ജാഥ ഈ മാസം ആറിന് പത്തനംതിട്ടയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. പത്തനംതിട്ടയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ എൽ ഡി എഫിന്റെ ജില്ലാ ഭാരവാഹികളാണ് ഇക്കാര്യം അറിയിച്ചത്.
കാണപ്പെടുന്ന വികസന പ്രവർത്തനങ്ങളാണ് എല്ലാ മേഖലയിലും നടന്നിട്ടുള്ളത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അതിൽ ഒന്ന്, നമ്മുടെ സംസ്ഥാനത്തെ ഒരു ക്ഷേമ സംസ്ഥാനമാക്കി മാറ്റുക. എന്നുവെച്ചാൽ പട്ടിണി കിടക്കുന്നവർ ഒരാൾ പോലും ഇല്ലാത്ത ഒരു സ്റ്റേറ്റായിട്ട് Kerala ത്തെ മാറ്റുക. മൂന്നാം ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിൽ വന്നാൽ തിരുവല്ല ഉൾപ്പെടെയുള്ള സ്റ്റേഡിയങ്ങൾ അപ്പോൾ നമുക്ക് ആ നിലയിൽ രാജ്യാന്തര നിലവാരത്തിൽ വികസിപ്പിക്കാൻ വേണ്ടി കഴിയും. പിന്നെ
Kerala Congress M chairman Jose K Mani ക്യാപ്റ്റനായ മധ്യമേഖലാ ജാഥയുടെ പര്യടനം ഈ മാസം പതിനാലിന് അവസാനിക്കും.
നമ്മുടെ Konni medical college Konni medical college രണ്ടായിരത്തി പതിനാറിൽ നാലിലൊക്കെ കൂടുതൽ പണം വരുന്ന ഉണ്ടായിരുന്നു.
കഴിഞ്ഞ പത്ത് വർഷം എൽ ഡി എഫ് സർക്കാർ നടപ്പിലാക്കിയ സമാനതകളില്ലാത്ത വികസന നേട്ടങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ് ജാഥയുടെ ലക്ഷ്യമെന്നും എൽ ഡി എഫ് ഭാരവാഹികൾ പറഞ്ഞു.
നിങ്ങളുടെ എല്ലാം ഒരു ആൽബത്തിൽ അതിന്റെ ഫോട്ടോ ഉണ്ട്. ഏതാണ്ട് നാനൂറ് കോടിയിലധികം രൂപ അനുവദിച്ച് ഇപ്പം.